ഇപ്പം കൂടുതൽ ഞങ്ങൾക്കൊരു രോഷമുണ്ടാകുന്നതിൻ്റെ കാര്യം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് 5, 8, 10 സ്ഥാനാർത്ഥികൾ ഇറങ്ങിയിരിക്കുക. ഞങ്ങൾ kerala congress സ്ഥാനാർത്ഥികളാണ്, ഐക്യ ജനാധിപത്യത്തിന് വേണ്ടി ഇത്തവണത്തെ സ്ഥാനാർത്ഥി ഞാനാണ്. ചിലർ പടം എടുത്ത് പത്രത്തിലിടുക, സോഷ്യൽ മീഡിയയിൽ കൊടുക്കുക, പണം വിതരണം ചെയ്യുക. ഇതൊന്നും ഒരു നല്ല രാഷ്ട്രീയത്തിന് ചേർന്നതല്ല. തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ 2 ബ്ലോക്ക് കമ്മിറ്റികളും ഐകകണ്ഠേന തീരുമാനിച്ച് KPCC UDF നേതൃത്വങ്ങൾക്ക് കത്ത് കൊടുത്തു. പലവട്ടം നേരിട്ട് കണ്ടു. എല്ലാ നേതാക്കൾക്കും വലിയ ബോധ്യമുള്ള കാര്യമാണ്, നിർബന്ധമായും കുട്ടനാട് നമുക്കിത് ഏറ്റെടുക്കണം, കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കണം എന്നുള്ളത്. അവിടെ നമ്മളൊരു 1964-ന് ശേഷം ഇങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ കേരള കോൺഗ്രസ്സുകൾ മാറി മാറി മത്സരിക്കുക, ജോസഫ് മത്സരിക്കുക, മാണി മത്സരിക്കുക, ജേക്കബ് മത്സരിക്കുക. congress ഒരു തവണ മാത്രമാണ് KSU സംസ്ഥാന പ്രസിഡന്റ് വന്ന് മത്സരിച്ചത്. 3000 വോട്ടിൽ താഴെയാണ് തോറ്റത്. അന്നത്തെ മണ്ഡലമല്ല ഇപ്പം, മണ്ഡലമൊക്കെ മാറി. ഇപ്പം ഒന്നുകൂടി കുട്ടനാട്ടിലേക്ക് കൈനകരിയും അതുപോലെ തന്നെ നെടുമുടിയും തകഴിയും വന്ന് കയറിയതോടുകൂടി ഒരു നല്ല ഫൈറ്റ് കാഴ്ചവെക്കണമെങ്കിൽ, നല്ല ഒരു ജയമുണ്ടാകണമെങ്കിൽ congress ഉണർന്നെഴുന്നേറ്റ് പ്രവർത്തിക്കണം. അത് കോൺഗ്രസ്സുകാർക്ക് വലിയ നിരാശയാണ് ഈ സീറ്റില്ലാത്തത്. അതിന് കാരണം എന്താണെന്നറിയാമോ? ഇപ്പം ഘടകകക്ഷികളോടൊന്നും വിയോജിപ്പോ അല്ലെങ്കിൽ ഘടകകക്ഷികളെ എല്ലാവരെയും തള്ളിക്കളഞ്ഞ് മുന്നണിയിൽ ഒറ്റയ്ക്ക് മിടുക്കരാകാൻ വേണ്ടിയല്ല, അങ്ങനെ നിങ്ങൾ ധരിക്കരുത്. ഇപ്പം നാളെ രാവിലെ പാർട്ടി പറയുക ഘടകകക്ഷിക്ക് ആ സീറ്റെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ ഇപ്പം ഞങ്ങൾ എടുക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. UDFൽ ജയിച്ച ഒരാളെ നമ്മൾ MLA ആക്കുന്നു. MLA ആയി നാലാം പക്കം അയാൾ LDF ആകുക, പിന്നെ അയാൾ LDFൽ പോവുക. LDFൽ MLA ആകുന്നവരെ അവർ നാളെ രാവിലെ മാറി UDF ആകുക. അത് ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്നവരുടെ കാര്യം എടുത്താലും നിയമസഭയിൽ മത്സരിക്കുന്നവരുടെ കാര്യം എടുത്താലും ഓരോ ദിവസം ഓരോ പാർട്ടിയാണ്. ഇപ്പോഴാണെങ്കിൽ കഴിഞ്ഞ തുടർച്ചയായി ജോസഫ് ഗ്രൂപ്പ് അവിടെ തോക്കുകയാണ്. അപ്പോൾ ആ സീറ്റൊന്നും വെച്ചു മാറുകയോ ആ സീറ്റ് കോൺഗ്രസിന് വിട്ടുതരികയോ ഒക്കെ ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്. അല്ല ജോസഫ് ഗ്രൂപ്പ് മോശമാണെന്നും പറഞ്ഞാൽ ആ പാർട്ടിയെ നമ്മളങ്ങ് വിട്ടേക്ക്, അങ്ങനൊന്നുമുള്ള വികാരമല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ആ സീറ്റ് ഏറ്റെടുക്കണം, congress ജയിക്കണം, അതിന് ജയിക്കാൻ പറ്റുന്നൊരു സാഹചര്യം കൈപ്പത്തി ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥി വരിക എന്നുള്ളതാണ്. അതിനകത്ത് ആര്, ഞങ്ങളുടെ ഒരു പൊതു തീരുമാനം, വ്യക്തി ആരെന്നുള്ളത് പ്രശ്നമേ അല്ല. കൈപ്പത്തി ചിഹ്നത്തിലൊരു congress സ്ഥാനാർത്ഥി 100% കുട്ടനാട് നമുക്ക് ജയിക്കാൻ കഴിയും. ഇപ്പം കൂടുതൽ ഞങ്ങൾക്കൊരു രോഷമുണ്ടാകുന്നതിൻ്റെ കാര്യം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് 5, 8, 10 സ്ഥാനാർത്ഥികൾ ഇറങ്ങിയിരിക്കുക. ഞങ്ങൾ kerala congress സ്ഥാനാർത്ഥികളാണ്, ഐക്യ ജനാധിപത്യത്തിന് വേണ്ടി ഇത്തവണത്തെ സ്ഥാനാർത്ഥി ഞാനാണ്. ചിലർ പടം എടുത്ത് പത്രത്തിലിടുക, സോഷ്യൽ മീഡിയയിൽ കൊടുക്കുക, പണം വിതരണം ചെയ്യുക. ഇതൊന്നും ഒരു നല്ല രാഷ്ട്രീയത്തിന് ചേർന്നതല്ല. കുട്ടനാട്ടുകാരൻ സഹിച്ചും ക്ഷമിച്ചും മടുത്ത്, അത് LDF ആകട്ടെ UDF ആകട്ടെ, പൊതുവിൽ രാഷ്ട്രീയ നേതാക്കളായി തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ആരായാലും അവരോട് മുഴുവൻ എതിരാണ് കുട്ടനാട്ടിലെ ജനത. കാരണം അവരെ പൊതുസമൂഹം എങ്ങനെ കാണുന്നത്? 500 രൂപ അല്ലെങ്കിൽ 1000 രൂപ 2000 രൂപയും കൊണ്ടുവന്ന ഒരു കുപ്പി കള്ളും കൊടുത്താൽ കിട്ടുന്ന ജനതയാണ് കുട്ടനാട്ടുകാരെന്ന് പറഞ്ഞാൽ അതെങ്ങനെ അംഗീകരിക്കാൻ കഴിയുന്നത്? അത് കഴിഞ്ഞ 10-25 വർഷത്തിനകം ഉണ്ടായ ഒരു മാറ്റമാണ്.
വലിയ നാണക്കേടാണ് കുട്ടനാട്ടുകാർക്ക്. അതൊരു ശരിയായ കീഴ്വഴക്കമല്ല. അതുകൊണ്ട് പണമുള്ളവൻ വരിക, കുറച്ച് പൈസ കൊടുക്കുക, ട്രസ്റ്റാണെന്ന് പറയുക, എന്നിട്ട് അവിടെ ഇവിടെ കൊടുക്കുന്നതിൻ്റെ 10 ഇരട്ടി കൊടുത്തായി പ്രചരിപ്പിക്കുക. എന്നിട്ട് ഇതെല്ലാം ചുമന്നോണം UDF അല്ലെങ്കിൽ congress, മുഖ്യധാരാ പാർട്ടി congress ആണല്ലോ, ഞങ്ങൾ ചുമന്നോണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചുമട്ടുതൊഴിലാളികളല്ല. അതുകൊണ്ട് വളരെ കൃത്യമായ നിലപാടാണ്. പലരും ചോദിക്കുന്നുണ്ട് പരസ്യമായി പറയേണ്ട കാര്യമുണ്ടോ? ഇപ്പം പരസ്യമായിട്ട് പറയാവുന്ന സമയമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് പറയാൻ പോകുമ്പോഴേ കുഴപ്പമുള്ളൂ. ഇപ്പം മുന്നണിയിൽ മാറ്റകയറ്റങ്ങൾ ചർച്ച ചെയ്യുന്ന സമയം. എന്തുകൊണ്ടാണ് CPM ജില്ലാ സെക്രട്ടറി വന്നിട്ട് CPM കുട്ടനാട് ഏറ്റെടുക്കണം, കുട്ടനാട്ടിലെ MLA കൊള്ളുകയെന്ന് ആ LDFനെ നയിക്കുന്ന ആൾ വന്ന് പറഞ്ഞില്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് പറയേണ്ടി വന്നത്? CPM ഏറ്റെടുക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവർ ജയിപ്പിച്ച് അവരുടെ മുന്നണിയിലെ MLA ചവറാണെന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇതൊരു കുട്ടനാട്ടിലെ പൊതുരാഷ്ട്രീയത്തിൽ UDF ആയാലും LDF ആയാലും MLA ആയി വന്നിട്ടുള്ള കുറച്ച് ആളുകൾ കഴിഞ്ഞ 10-25 വർഷമായി കുട്ടനാടൻ ജനതയോട് ചെയ്തിരിക്കുന്ന അനീതിയാണ്. ആ അനീതി മനസ്സിലാക്കി മുഖ്യധാരാ പാർട്ടികൾ, മറ്റു പാർട്ടികളുടെ കാര്യം പറയാൻ എനിക്ക് റൈറ്റില്ല, മുഖ്യധാരാ പാർട്ടികൾ അതിലെ ഒന്നാമത്തെ പാർട്ടി സീറ്റ് ഏറ്റെടുക്കണമെന്ന പൊതുവികാരം രണ്ട് മുന്നണികളിലും ചർച്ച നടക്കുന്നുണ്ട്. അതിൽ ഞങ്ങളെടുത്തിട്ടുള്ള പൊളിറ്റിക്കൽ ഡിസിഷനാണ്, റെസൊല്യൂഷനുള്ള കാര്യമാണ്. congress കുട്ടനാട്ടിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം. സ്ഥാനാർത്ഥി ആര് വേണേ ആയിക്കോട്ടെ, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കണം. അതൊരു പൊതുവികാരമാണ്. അതിൻ്റെ അകത്ത് ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ളതാണ്. അത് നേതൃത്വത്തെ ധരിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പരസ്യമായി പ്രതികരിക്കേണ്ടി വരുന്നതിനൊരു കാരണമുണ്ട്. പരസ്യമായി ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ പല സ്ഥാനാർത്ഥികൾ അവിടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആളുകൾ ചോദിക്കുക, ഇതെന്താ ഈ കാണിക്കുന്നത്, ഇതാരാ ഈ വരുന്നവരൊക്കെ, ഇവരൊക്കെ എവിടെ ഉള്ളവരാണ്, കുട്ടനാട്ടുകാരൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വിവിധങ്ങളായ ചർച്ചകൾ ഉയർന്നു വരുമ്പോൾ ഇതിനൊരു ക്ലാരിറ്റി വരുത്തണം നേതൃത്വം. അപ്പോൾ അതിനുവേണ്ടിയാണ് തുറന്നു പറയേണ്ടി വന്നത്.